അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ വെള്ളിയാഴ്ചയിലെ സേവനം നടക്കുന്നത് ഹറമിന്ന് ഹാജിമാർ, ഇന്ത്യൻ ഹാജിമാരെത്തുന്ന കുദായിലെ പാർക്കിങ്ങിലാണ്. ഇവിടെ വന്ന് അസീസിയിലേക്ക് അടുത്ത ബസ്സുകൾ മാറി കയറുകയാണ് പതിവ്. വെള്ളിയാഴ്ചകളിലെ തിരക്കുള്ള ദിവസങ്ങളിലാണ് ഇങ്ങനെ കൂടുതലായിട്ടുണ്ടാവാറ്. സാധാരണ ഡയറക്റ്റ് ബസ്സുകളാണ് കൂടുതലും. അപ്പോൾ നമ്മളവിടെ നോക്കിയാൽ നമ്മുടെ ഒരുപാട് ഹജ്ജ് വളണ്ടിയർമാരെ കാണാൻ കഴിയും. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വിക്കായിയും അതുപോലെ KMCCയും അങ്ങനെ ഒരുപാട് സംഘടനകൾ ഹാജിമാർക്ക് ഹിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഹറമിൽ എത്തുന്ന ഹാജിമാർക്ക് വഴി പറഞ്ഞു കൊടുക്കാൻ, വഴിതെറ്റുന്നവരെ കറക്റ്റായിട്ട് അവൻ്റെ നമ്പറുകളൊക്കെ നോക്കി റൂമിലെത്തിക്കാനൊക്കെ സഹായിക്കുന്നവരാണ്. പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ ഇന്ത്യൻ്റെ ഫ്ലാഗൊക്കെ വെച്ച് ഹറമിൽ നിന്ന് തളർന്നെത്തുന്ന ഹാജിമാർക്ക് നൽകാനുള്ള വെള്ളം, അതുപോലെ ചെരുപ്പ് നഷ്ടപ്പെട്ടതിരുന്നവർക്കുള്ള ചെരുപ്പുകളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് പ്രവർത്തകരെല്ലാം വളരെ ഊർജത്തോടുകൂടി ഹജ്ജിനെത്തിയിട്ടുള്ള ഇന്ത്യൻ ഹാജിമാർക്കുള്ള സഹായങ്ങൾ നൽകി മുന്നേറുകയാണ്. നൂറുകണക്കിന് പ്രവർത്തകരാണ്. അവരവരുടെ ബിൽഡിങ്ങുകളുടെ അടുത്തേക്കുള്ള ബസ് സ്റ്റോപ്പുകളുടെ നമ്പറുകളാണ് ഈ ബസ്സുകളിലൊക്കെ ഉള്ളത്. 6, 7 A, 7B, 1, 2, 3 ഇതേപോലെ. അപ്പോൾ ആ കറക്റ്റ് അവർ അത് നോക്കി ബസ്സിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അവൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിലേക്ക് എത്താനും പെട്ടെന്ന് തന്നെ അവർക്ക് ബിൽഡിങ്ങിലെത്താനും കഴിയും. പതിനായിരക്കണക്കിന് ഹാജിമാർ നമ്മളെ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും എത്തിയിട്ടുള്ള എല്ലാവർക്കും ഒരേ സമയത്ത് ജുമാ നമസ്കാരം കഴിഞ്ഞ് എത്തുന്നതുകൊണ്ട് തന്നെ ആ ഒരു തിരക്ക് നിയന്ത്രിക്കലാണ് പ്രധാനപ്പെട്ട് നമ്മളെ വളണ്ടിയർമാരും അതുപോലെ ബസ്സിൻ്റെ സെക്ഷൻ ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണെന്നാണ് നമ്മളിതിനെ ഹാജിമാർ തന്നെ പറയുന്നത്. മലയാളികളായിട്ടുള്ള ഒരുപാട് ഹാജിമാരാണ് ദൂരങ്ങളിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് നടന്ന് നടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
കൂട്ടത്തിൽ ഇവിടെ പാകിസ്ഥാൻ്റെയും അതുപോലെ മറ്റ് ഒന്ന് രണ്ട് രാജ്യങ്ങളുടെയും ബസ് സ്റ്റോപ്പ് കൂടി ഇവിടെ തന്നെയാണ്. നാഷണൽ നേതാക്കളുടെ അതുപോലെ സെൻട്രൽ കമ്മിറ്റി നേതാക്കളുടെയൊക്കെ നേതൃത്വത്തിലാണ് നമ്മുടെ നൂറുകണക്കിന് പ്രവർത്തകന്മാർ സജീവമായി നിലകൊള്ളുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 13ാമത് പോഷകഘടകമായിട്ടുള്ള SIC Samastha Islamic സെൻറ്ററിൻ്റെ വിഖായ വളണ്ടിയർമാരാണ് സേവനനിരതരായിക്കൊണ്ട് ഹാജിമാർക്ക് ഹിദമത്തിലായി മുന്നേറുന്നത്. നമ്മളെ ഏറ്റവും പ്രായം ചെന്നിട്ടുള്ള അബ്ദുൽ അസീസൊക്കെയാണ് ഇവിടെ സേവനത്തിലുള്ളത്. എല്ലാ കൊല്ലവും പ്രവർത്തകരെക്കാൾ, സാധാരണ യുവത്വങ്ങളായിട്ടുള്ള പ്രവർത്തകരെക്കാൾ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന മനുഷ്യൻ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഹറമുകളിൽ നിന്ന് വരുന്ന ബസ്സുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിലൊക്കെ ഹാജിമാരാണ്. ഇവർ ബസ് ഇറങ്ങുമ്പോൾ പല രാജ്യങ്ങളിലുള്ള ഹാജിമാരെ തരംതിരിച്ചുകൊണ്ട് അവരുടെ നേരത്തെ കാണിച്ച പോലുള്ള നമ്പറുകളിലേക്ക് കയറ്റി അയക്കുക എന്നുള്ളതാണ് വെള്ളിയാഴ്ചകളിലെ പ്രധാനപ്പെട്ട സർവീസ്.